അപ്പൊ ഗൈസ്, ഇന്നത്തെ പരിപാടി എന്താന്ന് പറഞ്ഞാൽ കുരുപ്പിന് ഒരു കുഴിമന്തി വാങ്ങി കൊടുക്കലാണ്. സംഭവം എന്താ വെച്ചാൽ ഞാൻ ഇന്നലെ ഒരു കുഴിമന്തി കഴിക്കുന്ന ഒരു വീഡിയോ ഇവൾക്ക് കാണിച്ചു കൊടുത്തു. അത് കണ്ടപ്പോ തൊട്ട് ഇവളൊരെ കരച്ചിലായിരുന്നു. അപ്പൊ
ഞാൻ പറഞ്ഞു ഇന്ന് അംഗനവാടി പോയിട്ട് വന്നിട്ട് കുഴിമന്തിയൊക്കെ വാങ്ങിത്തരാ പറഞ്ഞു അല്ലേ?
എന്നിട്ട് വാങ്ങി തന്നൂല. കള്ള. പോ, പോയി വാങ്ങും.
അപ്പൊ കിട്ടാണ്ടൊക്കെ കിട്ടിയോണ്ട് നമ്മൾ ഇവൾക്ക് മന്തി വാങ്ങി കൊടുക്കാൻ പോകണം. പിന്നെ ഡ്രസ് മാറ്റിയിട്ട് വരാൻ പറഞ്ഞപ്പോ അത് പുതപ്പെടുത്തിട്ട് വന്നിരിക്കുകയാണ്. പിന്നെ മൂന്ന് പേരായി പോയ മൂഞ്ചുന്നാണല്ലോ. അപ്പൊ നമ്മൾ ഇവനെയും കൂട്ടിട്ടാണ് പോണത്. പിന്നെ എന്നെ പോലെ ഒരു ചാച്ചനെ കിട്ടിയത് അവളുടെ ഭാഗ്യം. അവൾക്കാണെങ്കിൽ എന്റെ വർത്താനം കേട്ട് മതിയായി.
പോവാ.
പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മൾ വണ്ടി എടുത്ത് ഇറങ്ങി. പിന്നെ വണ്ടിക്ക് കുറച്ച് പെട്രോൾ അടിക്കാൻ പറഞ്ഞ പമ്പിൽ കയറിയത്. പിന്നെ ഇവളിനെ കൊടുത്ത് പെട്രോൾ അടിക്കാന്ന് വിചാരിച്ചത്. പിന്നെ ഇവളിനെ കൊടുത്താ എന്നെ വീട്ടിൽ കയറ്റില്ലെന്ന് ഉറപ്പായതുകൊണ്ട് ഇവളിനെ കൊടുത്തില്ല. എന്നിട്ട് നമ്മൾ നേരെ നെഹദിക്ക് വിട്ടു. ഇവൾക്കാണെങ്കിൽ അവിടുത്തെ ചെറിയ ചെയറിൽ ഇരുന്നിട്ട് കഴിക്കാനും എത്തണില്ല. പിന്നെ എടുത്ത് ടേബിളിൽ വെച്ചു. പിന്നെ അവിടെ നമ്മുടെ കൂട്ടുകാരനുള്ളതുകൊണ്ട് ചെക്കൻ്റെ അടുത്ത് കാര്യം പറഞ്ഞു. ചെക്കപ്പോഴേക്കും കുട്ടികളുടെ ചെയർ എടുത്തിട്ട് ഒന്ന് സെറ്റാക്കി തന്നു. ഇവൾക്കാണെങ്കിൽ കുറച്ച് മന്തി കഴിച്ചത് മതിയായി. പിന്നെ ബാക്കി കഴിച്ച ഞാനും ഇവനുമാണ്. കുഴിമന്തി കഴിച്ച് കഴിഞ്ഞപ്പോൾ അവൾക്ക് പെപ്സി വേണം, പെപ്സി കഴിച്ച് കഴിഞ്ഞപ്പോൾ അവൾക്ക് ഐസ്ക്രീം വേണം. ഇങ്ങനെ പോയാൽ അവൾക്ക് വേണ്ടി ഞാൻ പണിക്ക് കൊണ്ട് വരുന്നതോ. പിന്നെ അവൾക്ക് കുഴിമന്തി നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ അവൾക്ക് നിന്നുറങ്ങാനുള്ള കഴിവുണ്ടെന്ന് ഞാൻ അപ്പോൾ അറിഞ്ഞത്. അപ്പൊ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ പരിപാടി. അപ്പൊ ശരി എന്നാ.